നമസ്കാരം. ഒരു യുവതലമുറയുടെ കൗമാര യൗവന മനസ്സുകളുടെ രാത്രികളിൽ നിറമുള്ള കിനാക്കൾ നൽകി സമ്പുഷ്ടമാക്കിയവൾ. അവളുടെ ഇറക്കിവെട്ടിയ ബ്ലൗസിൻ്റെയും മാടിക്കുത്തിയ മുണ്ടിൻ്റെയും നിറമാർന്ന ചിത്രങ്ങൾ അടഞ്ഞ സദാചാരബോധം പുലർത്തുന്ന മലയാളികളുടെ കാമനയെ ഉത്തേജിപ്പിച്ചു. രണ്ടായിരത്തിൽ കിന്നാരത്തുമ്പികൾ എന്ന സിനിമ പുറത്തിറങ്ങുമ്പോൾ മലയാള സിനിമ ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. കേരളത്തിലെ തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളാകുന്ന കാലം. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ പോലും കാണാൻ ആളില്ല. അപ്പോഴാണ് ഒരു തരംഗം തീർത്തുകൊണ്ട് Shakeela എന്ന നടിയെത്തുന്നത്. അസാധാരണമാം വിധം തടിച്ച ശരീരമുള്ള ആ രൂപം മലയാളി പുരുഷന്റെ ലൈംഗിക കാമനകളെ വല്ലാതെ ഉദ്ദീപിപ്പിച്ചു. ഇതേക്കുറിച്ച് പിൽക്കാലത്ത് ഗൗരവമേറിയ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്റർനെറ്റ് തരംഗം വളർന്നിട്ടില്ലാത്ത, പോൺ വിപണി വ്യാപകമല്ലാത്ത ഒരു അടച്ചിട്ട ലൈംഗിക സമൂഹത്തിൽ Shakeela യുവാക്കളുടെ ഹൃദയം കവർന്നു. മാത്രമല്ല, മലയാള വാണിജ്യ സിനിമയെയും അത് സാമ്പത്തികമായി രക്ഷിച്ചു. അഞ്ച് ലക്ഷം രൂപ മുടക്കിയെടുത്ത് അഞ്ച് കോടി നേടിയ വിജയമാണ് പല Shakeela ചിത്രങ്ങളും നേടിയത്. പക്ഷേ Shakeela എന്ന നടിയുടെ ജീവിതമോ? ഞാൻ നിങ്ങളുടെ രാത്രിയുടെ ഭാഗമായിരുന്നു എന്ന ഷക്കീലയുടെ ആത്മകഥയിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തുറന്നെഴുത്തുകളും തുറന്നു പറച്ചിലുമാണ് ഷക്കീലയെ പുതുതലമുറയുടെ ശ്രദ്ധയാകർഷിച്ചത്. പുതിയ തലമുറ വെറുമൊരു ഉച്ചപ്പടം നായികയായല്ല അവരെ കാണുന്നത്, ശരിക്ക് ഒരു സർവൈവറായിട്ടാണ് കാണുന്നത്. ആ സർവൈവറുടെ ജീവിതകഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഇന്ന് സിനിമയെക്കാളും ടി വി ഷോകളും ഉദ്ഘാടനങ്ങളും മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒക്കെയായി ശരിക്കും ഒരു സെലിബ്രിറ്റി ഇമേജാണ് ഷക്കീലയ്ക്ക് കിട്ടുന്നത്. പോൺ സ്റ്റാറിൽ നിന്ന് സൂപ്പർ സ്റ്റാറിലേക്ക് സണ്ണി ലിയോൺ മാറിയതുപോലുള്ള ഒരു മാറ്റം. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ വരെ Shakeela അതിഥിയായി എത്തി. ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് Shakeela വീണ്ടും വിവാദത്തിൽ പെടുന്നത്. വളർത്തുമകൾ മർദ്ദിച്ചെന്ന് അവർ പരാതിപ്പെട്ടതും വളർത്തുമകൾ ശീതൾ ഷക്കീലയ്ക്കെതിരെ പരാതിപ്പെട്ടതും വലിയ വാർത്തയായി. സിനിമയിൽ നിന്ന് നേടിയതെല്ലാം കുടുംബത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തിയ ആ ജീവിതം ഇതോടെ വീണ്ടും ചർച്ചയാവുകയാണ്. പലരും കരുതുന്നത് പോലെ തമിഴ്നാട്ടുകാരിയല്ല Shakeela, തെലുങ്കത്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബർ പത്തൊൻപതിന് ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലാണ് അവർ ജനിച്ചത്. പൂർണ്ണനാമം C.Shakeela Begum. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അവരുടെ കുടുംബം മദ്രാസിലേക്ക് മാറുകയായിരുന്നു. ഈയിടെ കോഴിക്കോട് കടപ്പുറത്ത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിന് എത്തിയ Shakeela തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. അക്കാലത്ത് ഞങ്ങൾക്ക് കടുത്ത ദാരിദ്ര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സ്കൂൾ ഫീസ് അടയ്ക്കാൻ കഴിയാതെ പതിവായി പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥിനിയായിരുന്നു താൻ.
പക്ഷേ അതും ഒരനുഗ്രഹമായാണ് കണ്ടത്. കാരണം പഠിക്കാൻ തീരെ മോശമായിരുന്നു. ക്ലാസ്സിനകത്തിരുന്ന് അടി വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തു നിൽക്കാനാണെന്നാണ് അക്കാലത്ത് തോന്നിയത്. അഭിനയത്തിലേക്ക് ഇറങ്ങാനുള്ള പ്രധാന കാരണവും ദാരിദ്ര്യം തന്നെയായിരുന്നു. വിമർശകർ എൻ്റെ കുടുംബത്തിന് ഭക്ഷണം കൊണ്ടുതരുമോ Shakeela ചോദിക്കുന്നുണ്ടായിരുന്നു. സുന്ദരിയായി പോയി എന്ന കാരണത്താൽ അധ്യാപകർ വരെ കുട്ടിക്കാലത്ത് തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് അവർ പലയിടത്തും വേദനയോടെ പറയുന്നുണ്ട്. പതിനാറാം വയസ്സിൽ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടുകാരെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുവാൻ ശരീരം വിറ്റ് തുടങ്ങിയ ജീവിതമാണ് ഷക്കീലയുടേത്. വീട്ടുകാർക്ക് താൻ പണം കായ്ക്കുന്ന മരം അല്ലെങ്കിൽ എപ്പോൾ കുത്തിയാലും പണം ലഭിക്കുന്ന ഒരു എ ടി എം മെഷീൻ മാത്രമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. സിൽക്ക് സ്മിത പ്രധാന വേഷം അവതരിപ്പിച്ച പ്ലേ ഗേൾസ് എന്ന തമിഴ് സിനിമയിൽ വേഷം ചെയ്തുകൊണ്ട് പതിനെട്ടാം വയസ്സിലാണ് Shakeela സിനിമാ ജീവിതം തുടങ്ങുന്നത്. ഇളമനസ്സെ കിള്ളാതെ എന്ന തമിഴ് ചിത്രത്തിലെ പ്രകടനത്തോടെ മുഖ്യധാരയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയാണ് മലയാള സിനിമയായ കിന്നാരത്തുമ്പികളിലേക്ക് എത്തുന്നത്. അത് മലയാളത്തിൽ ഒരു ട്രെൻഡ് സെറ്ററായി. Shakeela തരംഗത്തിന് തുടക്കം കുറിച്ചതും ഈ സിനിമയാണ്. കിന്നാരത്തുമ്പികൾ എന്ന സിനിമയിൽ Shakeela അഭിനയിക്കുന്നതും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. ഇമേജ് ഒന്നും നോക്കേണ്ട, എങ്ങനെയും പണം സമ്പാദിക്കണം എന്നായിരുന്നു അവരുടെ രീതി. ആർ ജെ പ്രസാദ് സംവിധാനം ചെയ്ത കിന്നാരത്തുമ്പികൾ വമ്പൻ ഹിറ്റായി. ഇന്നായിരുന്നെങ്കിൽ ഈ ചിത്രം വിജയിക്കില്ലായിരുന്നു. അന്ന് സോഫ്റ്റ് പോൺ ചിത്രങ്ങൾ കാണാൻ അവസരമില്ലാത്ത ഒരു തലമുറയാണ് ചിത്രം ഏറ്റെടുത്തത്. മയാമി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ എ സലീം ആണ് ചിത്രം നിർമ്മിച്ചത്. പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ഈ ചിത്രം പ്രദർശനശാലകളിൽ നിന്ന് നാല് കോടിയോളം രൂപയാണ് വരുമാനമായി നേടിയത്. ഇത് ചരിത്രമായി. ആറ് ഇന്ത്യൻ ഭാഷകളിലേക്ക് ചിത്രം മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. ചിത്രത്തിലെ തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്ന സംഭാഷണം ഇന്നും നവമാധ്യമങ്ങളിൽ തരംഗമാണ്. പിന്നീട് അങ്ങോട്ട് ഇതേ മോഡൽ സിനിമകളുടെ കുത്തൊഴുക്കായിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ, സിസ്റ്റർ മരിയ, എണ്ണത്തോണി തുടങ്ങിയ അസംഖ്യം സിനിമകളുടെ പരമ്പര. മലയാള സിനിമ നിങ്ങളെ വെറും വിൽപ്പന ചരക്കാക്കിയോ എന്ന ചോദ്യത്തിന് അങ്ങനെ കരുതുന്നില്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഞാനെന്നും മലയാള സിനിമയോട് നന്ദിയുള്ളവളാണ്. മലയാള സിനിമ മൂലമാണ് എനിക്ക് ഈ പ്രശസ്തിയൊക്കെ കിട്ടിയത്. മലയാള സിനിമയെ തള്ളിപ്പറയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. ഇനി മലയാളം സിനിമയിലേക്ക് തിരിച്ചു വരുമോ എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് തീർച്ചയായും ഒരു അവസരം കിട്ടിയാൽ മലയാള സിനിമയിൽ അഭിനയിക്കുമെന്നായിരുന്നു അവരുടെ മറുപടി. തൻ്റെ സിനിമകൾ വിതരണം ചെയ്ത പലരും ഇന്ന് വലിയ പണക്കാരായി മാറി. ഇന്ന് അവർ തന്നെ ഓർക്കുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്.
ശരിക്കും ഒരു പണം കായ്ക്കുന്ന മരമായിരുന്നു അക്കാലത്ത് Shakeela. കുറഞ്ഞ ബജറ്റിൽ ഇറക്കിയ അവരുടെ പല ചിത്രങ്ങളും അഞ്ച് കോടി മുതൽ എട്ട് കോടി രൂപ വരെ പോയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലായി ഇരുന്നൂറ്റി അൻപത് ചിത്രങ്ങളിലാണ് വെറും മൂന്നാല് വർഷത്തിനുള്ളിൽ Shakeela അഭിനയിച്ചത്. പോസ്റ്ററിൽ അവരുടെ മുഖം മാത്രം മതി അക്കാലത്ത് സിനിമ വിജയം നേടാൻ. കിന്നാരത്തുമ്പികൾ സിനിമയിൽ അഞ്ച് ദിവസത്തേക്ക് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഷക്കീലയ്ക്ക് പ്രതിഫലമായി ലഭിച്ചത്. ഈ ചിത്രം ഹിറ്റായതിന് പിന്നാലെ പ്രതിഫലം ലക്ഷങ്ങളായി ഉയർന്നു. മലയാളം അറിയാത്ത ഷക്കീലയെ പലരും നന്നായി ചൂഷണം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ ഈ അഭിനയം ഷക്കീലയ്ക്കും ജനത്തിനും ഒരുപോലെ മടുത്തു. അതോടെ അവർ സെക്സ് ചിത്രങ്ങളിലെ അഭിനയം നിർത്തി. ഇങ്ങനെ മാറി നിന്ന ശേഷമുള്ള അഞ്ച് വർഷമാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയമെന്നും അവർ പറയുന്നു. ഒരുതരം ഡിപ്രഷനിലൂടെയാണ് അക്കാലത്ത് താൻ കടന്നുപോയത്. മദ്യത്തിനും അടിമയായി. തമിഴിൽ ചില ക്യാരക്ടർ വേഷങ്ങൾക്ക് ശ്രമിച്ചു നോക്കി, പക്ഷേ ഒന്നും നടന്നില്ല. അക്കാലത്ത് നിരവധി ചിത്രങ്ങളിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതായും കേട്ടിട്ടുണ്ടെന്നും Shakeela ഒരു ചിത്രത്തിൽ വന്നാൽ പിന്നെ അതിൻ്റെ നിറം നീലയായി പോകും എന്നാണ് അവർ ഓർത്തെടുത്തത്. ആ കാലം അല്പം വിഷമിച്ചാണ് അതിജീവിച്ചതെന്നും നടി പറയുന്നു. പിന്നീട് തമിഴിൽ ക്യാരക്ടർ റോളിലൂടെ റീ എൻട്രിയായി. മോഹൻലാലിൻ്റെ ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിലും ഒരു ചെറിയ വേഷം ചെയ്തു. തേജാബായ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഇപ്പോൾ സാമൂഹിക പ്രവർത്തനത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും Shakeela ഏറെ സജീവമാണ്. ട്രാൻസ്ജെൻഡർ കുട്ടികൾക്ക് വേണ്ടിയുള്ള അഭയകേന്ദ്രം അതിലൊന്നാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഷക്കീലയ്ക്കുള്ള ഏറ്റവും വലിയ വേദന ആർക്ക് വേണ്ടിയാണോ താൻ ഈ പണിയെല്ലാം എടുത്തത് അവർ തന്നെ നിഷ്കരുണം ഉപേക്ഷിച്ചു എന്നതിലാണ്. കുടുംബത്തിലുള്ളവർക്കെല്ലാം താൻ അഭിനയിച്ചുണ്ടാക്കിയ കാശ് മാത്രം മതിയായിരുന്നു. അതേസമയം തൻ്റെ സാന്നിധ്യം അരോചകമായി അവർക്ക് തോന്നിയിട്ടുണ്ടെന്നും Shakeela പറയുകയുണ്ടായി. കഴിഞ്ഞ മാസം കോഴിക്കോട് കെ എൽ എഫിന് വന്നപ്പോഴും അവർ നിറഞ്ഞ സദസ്സിനോട് ഇക്കാര്യം ആവർത്തിച്ചു. എൻ്റെ കുടുംബം എന്നെ ഉപേക്ഷിച്ചു, എന്നാൽ ഞാനൊരു അനാഥയല്ല. എന്നെ സ്നേഹിക്കാൻ ആയിരത്തിൽ കൂടുതൽ ട്രാൻസ് പേഴ്സൺസ് ഉണ്ട്. അവർക്ക് ഞാൻ അമ്മയാണ്, അമ്മുമ്മയാണ്. ഒരുപാട് കുത്തുവാക്കുകൾ നേരിട്ടാണ് ഇവിടം വരെ എത്തിയത്. എൻ്റെ പിന്നിൽ നിന്ന് പറയുന്നവരെ ഞാൻ കാര്യമാക്കാറില്ല. കാരണം എൻ്റെ മുന്നിൽ വന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടാകില്ല. കയ്യടികളോടെയാണ് ഷക്കീലയുടെ ഈ വാക്കുകളെ ജനം ഏറ്റെടുത്തത്.
ഇരുപതിലേറെ പേരെങ്കിലും പ്രേമിച്ചെങ്കിലും ഒന്നും പൂവണിയാതെ പോയ ദുരന്ത കഥ കൂടിയാണ് ഷക്കീലയുടേത്. വിവാഹമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു താൻ ആ ബന്ധങ്ങൾ കണ്ടതെന്നും പക്ഷേ വിധി എല്ലാം മാറ്റിമറിച്ചെന്നും അവർ എഴുതുന്നു. ഒരു പുതിയ പ്രണയത്തിനായി താൻ ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും Shakeela പറയുന്നുണ്ട്. രണ്ടു വർഷം മുൻപ് തൻ്റെ ഇപ്പോഴത്തെ കാമുകൻ തൻ്റെ സമ്മതത്തോടെ തന്നെ മറ്റൊരു വിവാഹ ബന്ധത്തിലേക്ക് കട കടക്കാനിരിക്കുകയാണെന്ന് Shakeela ഒരു ചാനലിനോട് തുറന്നു പറഞ്ഞത് ഞെട്ടിച്ചിരുന്നു. രണ്ടാം ഭാര്യയാകാനോ ഡിവോഴ്സ് ആയവരുമായുള്ള വിവാഹമോ തനിക്ക് സെറ്റാകില്ല. മറ്റൊരു ഭാര്യയ്ക്ക് താൻ കാരണം ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. കല്യാണത്തെക്കുറിച്ച് ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ടെന്നും അവർ പറയുന്നു. താൻ ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് ആരുമായിട്ടാണ് എന്ന് ചോദിച്ചാൽ ഇന്ന് ആരെങ്കിലും വെളിപ്പെടുത്തുമോ? പക്ഷേ Shakeela അതും വെളിപ്പെടുത്തി. ഒരു ചാനൽ അഭിമുഖത്തിലെ ചോദ്യത്തിന് മറുപടിയായി തൻ്റെ സുഹൃത്ത് പോൾ റിച്ചാർഡുമായാണ് ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നായിരുന്നു ഷക്കീലയുടെ ഉത്തരം. തനിക്ക് ബുദ്ധി ഉറച്ചതിന് ശേഷം ആർക്കും ലൈംഗികമായി ചൂഷണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും തൻ്റെ ശരീരം തൻ്റെ അവകാശമാണെന്നും അവർ ഉറച്ചു പറഞ്ഞു. ഇപ്പോൾ Shakeela എവിടെ പോയാലും താരമാണ്. ഒമർ ലുലു സംവിധാനം ചെയ്ത നല്ല സമയം എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പങ്കെടുക്കാനായാണ് കഴിഞ്ഞ വർഷം അവർ കേരളത്തിൽ എത്തിയത്. എത്തിയപ്പോൾ ജനബാഹുല്യം മൂലം പരിപാടി നടത്താൻ കഴിഞ്ഞില്ല. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പരിപാടിയിൽ Shakeela ഉണ്ടെന്ന കാരണത്താൽ മാൾ അധികൃതർ പ്രോഗ്രാമിന് അനുമതി നിഷേധിച്ചതായാണ് സംവിധായകൻ ഒമർ ലുലു ആരോപിച്ചത്. എന്നാൽ സുരക്ഷാ കാരണങ്ങളാലാണ് തങ്ങൾ ഷക്കീലയുടെ സാന്നിധ്യത്തിന് എതിരഭിപ്രായം അറിയിച്ചതെന്നായിരുന്നു മാൾ അധികൃതരുടെ വിശദീകരണം. ചെറിയ പരിപാടിയാണ് സംഘടിപ്പിക്കുന്നതെന്നാണ് സംവിധായകൻ അറിയിച്ചത്. നടി Shakeela പങ്കെടുക്കുന്ന കാര്യം അവസാന നിമിഷമാണ് അറിഞ്ഞതെന്നും പോസ്റ്റർ ഷെയർ ചെയ്തപ്പോഴാണ് ഇക്കാര്യം അറിഞ്ഞതെന്നും അതിഥികളുണ്ടെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതുണ്ടെന്നും സിനിമയുടെ അണിയറ പ്രവർത്തകർ അത് ചെയ്തില്ല എന്നും മാൾ അധികൃതർ പറയുകയായി. അതിനുശേഷം എറണാകുളത്തും വെണ്ണല തൈക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലും മുഖ്യാതിഥിയായി എത്തിയ ഷക്കീലയ്ക്ക് ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. അതുപോലെ ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ എത്തിയപ്പോഴും അവരെ ജനം പൊതിയുകയായിരുന്നു. ഈ രീതിയിൽ ഇമേജ് മാറി മറിഞ്ഞ ഒരു സമയത്താണ് Shakeela വീണ്ടും വിവാദത്തിൽപ്പെടുന്നത്. ഇപ്പോൾ വളർത്തുമകൾ ഷക്കീലയെ മർദ്ദിച്ചതിൻ്റെ വാർത്തകൾ കൊണ്ട് നിറയുകയാണ് തമിഴ് മാധ്യമങ്ങൾ. ഇനി കേരളത്തിലുമുണ്ടതൊക്കെ.
Shakeela അടിച്ചപ്പോൾ തിരിച്ചടിക്കുകയായിരുന്നു എന്നാണ് വളർത്തുമകൾ ശീതളിൻ്റെ വിശദീകരണം. Shakeela ദിവസവും മദ്യപിക്കുമെന്നും അതിനുശേഷം തന്നെ അടിക്കാറുണ്ടെന്നുമാണ് ശീതൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം മദ്യപിച്ച ശേഷം Shakeela വളരെ മോശമായി സംസാരിക്കുകയും അടിക്കുകയും ചെയ്തു. പോലീസിൽ വ്യാജ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രശ്നം സംസാരിച്ച് തീർക്കാനും ക്ഷമ പറയാനുമുള്ള പോലീസ് നിർദ്ദേശം അനുസരിച്ച് പ്രശ്നം തീർത്തു. എന്നാൽ Shakeela വീണ്ടും പരാതി നൽകിയതിനാൽ താനും കേസ് നൽകിയിട്ടുണ്ടെന്ന് ശീതൾ പറയുകയാണ്. പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സി സി ടി വി പരിശോധന നടത്തുന്നുണ്ട്. ഷക്കീലയുടെ അഭിഭാഷക സൗന്ദര്യയ്ക്കും മർദ്ദനമേറ്റെന്നും പരാതിയുണ്ട്. ഷക്കീലയുടെ സഹോദരന്റെ മകളാണ് ശീതൾ. ചെറിയ പ്രായം മുതൽ ഷക്കീലയാണ് അവരെ ദത്തെടുത്ത് വളർത്തുന്നത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ ചെന്നൈയിലെ കൊടമ്പക്കം യുണൈറ്റഡ് ഇന്ത്യ കോളനിയിലെ വീട്ടിൽ വെച്ചാണ് ഷക്കീലയും ശീതളും തമ്മിൽ തർക്കമുണ്ടായത്. എന്നാൽ താൻ വളർത്തിയ മകൾ തൻ്റെ മേൽ എങ്ങനെ കൈവയ്ക്കുമെന്നാണ് Shakeela ചോദിക്കുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നും അവർ ഉറച്ചു പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ വളർത്തു മകളോടും അവർ ക്ഷമിക്കുകയാണ്. എല്ലാവരാലും വഞ്ചിക്കപ്പെട്ട ജീവിതം എന്ന ക്യാപ്ഷൻ എഴുതിയാൽ ഷക്കീലയുടെ ആത്മകഥ പൂർത്തിയായി എന്ന് പറയാം.